ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു തൊണ്ണൂറ്റി ഏഴ് മോഡലൊരു എം എയ്റ്റി കണ്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസാണ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കുന്നത്. ഓൾമോസ്റ്റ് കണ്ടപ്പോൾ ക്യൂട്ടായിട്ട് തോന്നി. ഒരു ഒരു ഗ്രേ കളറിലെ ഒരു എം എയ്റ്റി, ഒരു അപ്പച്ചൻ ഓടിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ അപ്പച്ചന് തിരക്കായതുകൊണ്ട് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. വലിയ നീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്, ജസ്റ്റ് ഓടിക്കാനോ അങ്ങനെ ഒന്നും പറ്റിയൊന്നുമില്ല. കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ ഈ വീഡിയോ എടുത്തത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്നൊക്കെ ലൈക്ക് ചെയ്യുക. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്. ഇതേപോലെ വണ്ടിയൊക്കെ റെയർ പീസാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. Okay, bye, thank you.